നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചേർത്തല തൈക്കാട്ടുശ്ശേരിയിൽ ചാരായവേട്ട. 450 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ആലപ്പുഴ എക്സൈസ് ഇന്റലിജൻസും ചേർത്തല സർക്കിൾ പാർട്ടിയുമായി ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിൽ തൈക്കാട്ടുശ്ശേരി ഭാഗത്തു നിന്നും ചാരായം വാറ്റുവാൻ പാകമായ 450 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. മേക്കരവെളി പ്രവീൺ പ്രകാശൻ എന്നയാളെ പ്രതിയാക്കി കേസെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ CV വേണുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ Excise Intelligence Bureau Assistant Excise Inspector Roy Jacob, Cherthala circle ഓഫീസിലെ preventive officer PT Shaji, preventive officer grade Anilal P, civil excise ഓഫീസർമാരായ സാജൻ ജോസഫ്, KU Mahesh, വനിതാ civil excise officer S Sarika, excise driver Rajith Kumar എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. Win media, Cherthala.